വൈവിധ്യം അഥവാ ഡിവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മനുഷ്യന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെ ഡിവേഴ്സിറ്റി, DNA-യിലുള്ള വൈവിധ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ വൈവിധ്യം മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് ഭയങ്കര വലിയ കുറവാണ് ഉള്ളത്, അങ്ങനെയാണ് കാണപ്പെടുന്നത്. അതിൻ്റെ കാരണം എന്തെന്നാൽ ഈ മനുഷ്യന് ഒരു വളരെ അപൂർവമായിട്ടുള്ളൊരു പ്രതിഭാസമുണ്ട്, ബോട്ടിൽ നെക്ക് ഇവൻ്റ് എന്ന് പറയും. അതിന് മനുഷ്യൻ വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ് കാരണം. അതായത് ബോട്ടിൽ നെക്ക് എന്ന് പറയുന്നത് ഒരു വലിയൊരു പോപ്പുലേഷൻ ഉണ്ടെന്നിരിക്കട്ടെ, അതിനൊരു നിശ്ചിത ജനസംഖ്യയുണ്ട്. എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ഈ പോപ്പുലേഷൻ്റെ ജനസംഖ്യ കുറഞ്ഞ് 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 ഏതാണ്ട് എക്സ്റ്റിങ്ഷനിലേക്ക് അല്ലെങ്കിൽ വംശനാശത്തിൻ്റെ വക്കിലെത്തുന്നു. അവിടെ എത്തുമ്പോഴേക്കും ഡിവേഴ്സിറ്റി ഭയങ്കരമായിട്ട് പോകും. കാരണം കുറച്ച് ആൾക്കാർ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ബാക്കിയുള്ള ഏതാനും അതിജീവിച്ച് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് ഈ പോപ്പുലേഷൻ ഇനി എത്ര തന്നെ വലുതായാലും അതിൻ്റെ ഡിവേഴ്സിറ്റി ഭയങ്കര കുറവായിരിക്കും. മനുഷ്യനിങ്ങനെ വളരെ മനുഷ്യൻ്റെ യഥാർത്ഥത്തിൽ വംശനാശത്തിൻ്റെ വക്കിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കേരളത്തിൻ്റെ പോപ്പുലേഷൻ ഏതാണ്ട് 3 കോടിയിലാണ്, 3 കോടിയിലധികമാണെന്ന് പറയുമ്പോൾ ഒരു 70,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ പോപ്പുലേഷൻ 10,000-ന് താഴെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് തീരേണ്ടതായിരുന്നു എല്ലാം, മനുഷ്യന് അന്ന് എക്സ്റ്റിങ്റ്റ് ആയി പോവേണ്ടതായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ലിറ്റ്മസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മനുഷ്യൻ പോയില്ല. നമ്മളിവിടെ ഉണ്ട്, ഇപ്പോൾ ലിറ്റ്മസ് പ്രസൻറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് മനുഷ്യൻ രക്ഷപ്പെട്ടു. ഇന്ന് കാണുന്ന ഏതാണ്ട് 800 കോടി അതിൽ ആൾക്കാരും ഈ പറയുന്ന ഒരു ചെറിയ പോപ്പുലേഷനിൽ നിന്നാണ് ഉണ്ടായി വന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഇന്തോനേഷ്യയിലെ ഒരു സൂപ്പർ വോൾക്കാനോ ഉണ്ടായിരുന്നു, മൗണ്ട് ടോബ എന്ന് പറയുന്നത്. മനുഷ്യൻ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു എക്സ്പ്ലോഷൻ ആയിരുന്നു മൗണ്ട് ടോബയ്ക്ക് ഉണ്ടായിരുന്നത്. മൗണ്ട് ടോബയുടെ എക്സ്പ്ലോഷനും മറ്റു അഗ്നിപർവ്വതങ്ങളുടെ എക്സ്പ്ലോഷൻ്റെ ഒരു താരതമ്യമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ആ എക്സ്പ്ലോഷൻ്റെ ഭാഗമായിട്ട് മനുഷ്യൻ മാത്രമല്ല പല ജീവികൾക്കും ബോട്ടിൽ നെക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കടുവ, റീസസ് മങ്കി, ഒറാങ്കുട്ടൻ, ഗൊറില്ലാസ്, ചീറ്റപ്പുലി, ഇതിനൊക്കെ ബോട്ടിൽ നെക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ വൈവിധ്യം എന്ന് പറയുന്നത് വളരെ കോംപ്രമൈസ്ഡ് ആണ്, വളരെ ചെറുതാണ് മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ചെന്ന് മനസ്സിലായി കഴിഞ്ഞല്ലോ. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഭയങ്കര വലിയ പ്രോബ്ലമാണ്. ഇന്ത്യയിൽ ഇപ്പോഴുള്ള ജനിതക പഠനങ്ങളെല്ലാം കാണിക്കുന്നത് ഇന്ത്യയിലെ ഏത് ജാതി എടുത്താലും ആ ജാതിക്ക് ഉള്ളിലുള്ള ആൾക്കാരുടെ ജനിതക വ്യത്യാസം എന്ന് പറയുന്നത് വളരെ കുറവും രണ്ട് ജാതികൾ തമ്മിലുള്ള വ്യത്യാസം ഭയങ്കര കൂടുതലുമാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ജാതി എടുത്താൽ അതിനകത്തുള്ള ആൾക്കാരുടെ ജനിതക വ്യത്യാസം കുറയുക എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതെന്തുകൊണ്ട് അപകടം പിടിച്ചൊരു സംഭവം ആവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവെ നമുക്കറിയാം, നമുക്ക് രണ്ട് സെറ്റ് ഓഫ് DNA ആണ് കിട്ടുന്നത്. ഒന്ന് അച്ഛനിൽ നിന്ന്, ഒന്ന് അമ്മയിൽ നിന്ന്. 23 ക്രോമോസോം, 23 ക്രോമോസോം, 46 ക്രോമോസോം. ഈ രണ്ട് കോപ്പികളും വ്യത്യസ്തമായിട്ടിരിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇത് ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനെ ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്യിക്കും. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, മനുഷ്യൻ്റെ രണ്ട് സെറ്റും ഐഡന്റിക്കലായിട്ട് വരുന്നൊരു സാഹചര്യം മനുഷ്യനില്ല. കാരണം അത് സെൽഫ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നൊരു പ്രതിഭാസം വഴിയേ ഉണ്ടാവും. അത് സസ്യങ്ങളിലാണ് കാണുന്നത്. മനുഷ്യന് അടുത്ത തലമുറ ഉണ്ടാക്കണമെങ്കിൽ രണ്ടാൾക്കാർ ബേസിക് ആയിട്ട് വേണമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ സാമ്യം വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇൻസെസ്റ്റ് പോലുള്ള അവസ്ഥയാണ്. അച്ഛനും മകളും, അമ്മയും മകനും, അല്ലെങ്കിൽ സഹോദരിയും സഹോദരനും ഒക്കെ ബന്ധപ്പെട്ടുണ്ടാവുന്ന തലമുറകളിലാണ് DNA വളരെ സിമിലർ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഈജിപ്ഷ്യൻ ഫറവോ ആയിരുന്നിട്ടുള്ള തൂത്തൻ കാമുൻ. തൂത്തൻ കാമുൻ ഒരു 8-9 വയസ്സുള്ള സമയത്താണ് അദ്ദേഹം ഈജിപ്ഷ്യൻ്റെ രാജാവാകുന്നത്. 10 വർഷത്തോളം ഭരിക്കുന്നു. 18-19 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളായിരുന്നു. ഇദ്ദേഹം ജീവിതകാലം മുഴുവൻ ജനിതക രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയിരുന്ന ഒരു രാജാവായിരുന്നു. ഇദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കാലിലെ ചില അസ്ഥികൾ ഉണ്ടായിട്ടില്ല. പിന്നെ അതുകൂടാതെ മലേറിയ പോലത്തെ രോഗങ്ങളുടെ ഇൻഫെക്ഷൻസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങളെങ്കിലും ഇദ്ദേഹം വേറൊരു പണിയും കൂടെ ചെയ്തു വെച്ചു. ഇദ്ദേഹത്തിൻ്റെ അച്ഛന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച ഒരു കുട്ടിയെ ഇദ്ദേഹം വിവാഹം ചെയ്തു. അവർക്ക് 2 പെൺകുട്ടികളുണ്ടായി. അപ്പോൾ ഇദ്ദേഹമേ ഓൾറെഡി ഇൻസെസ്റ്റ് ബോണാണ്. അപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്ന കുട്ടികളുടെ കാര്യത്തിനകത്ത് എന്ത് സംഭവിക്കുന്നത് നമുക്കറിയാലോ. ആ 2 കുട്ടികളും ചാപിള്ളയായിരുന്നു. അപ്പോൾ DNA similar ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് വളരെ ചെറിയ സമൂഹങ്ങളിൽ മാത്രമേ ഇതുപോലത്തെ ഇൻസെസ്റ്റ് ഇപ്പൊ കാണുന്നുള്ളൂ. ഈ കാരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾക്ക് ലൈംഗിക ആകർഷണം തോന്നാത്തത്. അങ്ങനെ തോന്നിയവരെല്ലാം യഥാർത്ഥത്തിൽ ചത്തുപോയി. ചത്തുപോവാത്തവരുടെ, അതായത് തോന്നാത്തവരുടെ പിൻതലമുറയാണ് നമ്മൾ. അപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള, ഇതല്ലെങ്കിലും ഇതിന് സമാനമായിട്ടുള്ള ഒരു പ്രതിഭാസം നമ്മുടെ നാട്ടിലുണ്ട്. അതിനെയാണ് ഈ കൺസാൻഗ്യൂനിയസ് മാരേജസ് എന്ന് പറയുന്നത്. അഥവാ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ മുറച്ചെറുക്കനെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ മുറച്ചെറുക്കനെ കല്യാണം കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം അച്ഛൻ്റെയും അമ്മയുടെയും DNA നമുക്ക് കിട്ടും. അതൊരു DNA ഒരു മാലയായിട്ട് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ മുത്തുകൾ ജീനുകളായിട്ട് സങ്കല്പിക്കുക. ജീനുകളാണ് നമ്മുടെ ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ജീനുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മളതിനെ ഹെട്രോസൈഗസ് എന്ന് വിളിക്കും. സെയിം ആണെങ്കിൽ അത് ഹോമോസൈഗസ് എന്ന് വിളിക്കും. ഈ ഹോമോസൈഗസ് അത്ര സുഖകരമായിട്ടുള്ള ഒരു സംഭവമല്ല. ഈ ഹോമോസൈഗസ് തന്നെ ചില സാഹചര്യങ്ങളിൽ ഒരൊറ്റ ആളിൽ ഉണ്ടായ DNA മറ്റ് തലമുറകളിലൂടെ കൈമാറി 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 2 കോപ്പികളിലും വരും. ഇത് ഭയങ്കര അപകടം പിടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിനെയാണ് ഐഡന്റിക്കൽ ബൈ ഡിസെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഐഡന്റിക്കൽ ബൈ ഡിസെൻറ്റിലൂടെ നമുക്ക് പല റിസസീവ് ആയിട്ടുള്ള ജനിതക രോഗങ്ങളും ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാം, മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ള ഒരാൾ കല്യാണം കഴിക്കുന്നു. മെൻഡലിൻ്റെ നിയമം അനുസരിച്ച് 50% കുട്ടികൾക്ക് ആ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. അതിൽ മ്യൂട്ടേഷനുള്ള ആൾക്കാർ വീണ്ടും കല്യാണം കഴിക്കുന്നു, അവർക്ക് കുട്ടികളുണ്ടാവുന്നു, അതിലും മ്യൂട്ടേഷൻ ഉണ്ട്, അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നു. അതിനെയാണ് മുറച്ചെറുക്കൻ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതിൽ 25% ആൾക്കാർക്ക് ആ ഡിസീസ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ അടുത്ത കാലത്ത് വാർത്തയിലൊക്കെ വന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. 18 കോടിയുടെ മരുന്ന് വേണമെന്ന് പറയുന്ന ഒരു രോഗത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? SMA, spinal muscular atrophy. അത് ആർക്ക് വേണമെങ്കിലും മ്യൂട്ടേഷനിലൂടെ ഉണ്ടാവാമെങ്കിലും അത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൺസാഗുനിയസ് മാരേജസിലൂടെയാണ്. അത് കൺസാഗുനിയസ് മാരേജിലൂടെ ആണെങ്കിൽ അതിൻ്റെ ഇൻസിഡൻസ് റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പാകിസ്ഥാനിലെ ഒരു ഫാമിലിയിൽ നിന്നാണ്. പാകിസ്ഥാനിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൺസാഗുനിയസ് മാരേജ് റേറ്റ് ഉള്ളത്. ഈ ഫാമിലിയിൽ ഞാൻ വട്ടയിട്ട് കാണിച്ചിരിക്കുന്നത് എല്ലാം SMA വന്നിട്ടുള്ളതാണ്. അതിൽ ആദ്യത്തെ ഫാമിലിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. അതിൽ ജനിച്ച എല്ലാ കുട്ടികളും SMA ആണ്, എല്ലാ കുട്ടികളും. അതിൽ ആ ഫസ്റ്റ് ഫാമിലിയിലെ 2 കുട്ടികൾ 6 മാസമായപ്പോൾ തന്നെ മരിച്ചുപോയി. ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ കൺസാഗിനിയസ് മാരേജസിലൂടെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ലോകത്തിൽ കൺസാഗിനിയസ് മാരേജസ് ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, 23 രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 22ഉം ഇസ്ലാമിക് രാജ്യങ്ങളാണ്. ലോകത്ത് എന്തൊക്കെ പ്രാകൃതമായിട്ടുള്ള ആശയങ്ങളുണ്ടോ അതെല്ലാം ഇസ്ലാമിന് വേണം എന്നുള്ള ഒരു കാര്യമാണ് ഈ ഗ്രാഫ് കാണിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും താഴെ നിൽക്കുന്ന ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏതാണ്ട് 10% കൺസാഗുനിയസ് റേറ്റ്. ഇത് ഇസ്ലാമും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. ഈ ചോപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയും ആ ഗ്രാഫ് അവസാനിക്കുന്നത് ഈ സ്കാൻഡിനേവിയൻ പോലത്തെ രാജ്യങ്ങളുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിൽ ഒരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് ഒട്ടും ചേരാത്തൊരു പരിപാടിയാണ് ഈ കൺസാഗുനിയസ് മാരേജസ് അല്ലെങ്കിൽ രക്തബന്ധമുള്ള ആൾക്കാരോട് കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുന്നത്. തീർത്തും അത് നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു ആചാരം കൂടിയാണ്. അപ്പോൾ